ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചമ്പക കൊമ്പിൽ കിങ്ങിണി പ്രാവി പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുമ ചൊമ്പി സ്വപ്നം കണ്ടുറങ്ങാ. മുറ്റത്തി പൂമലയാ നാനിരുന്ന് വരാം. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചമ്പക കൊമ്പിൽ കിങ്ങിണി പ്രാവി പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുമ ചമ്പി സ്വപ്നം കണ്ടുറങ്ങാം. മുറ്റത്തി പൂമലയാ നാണിരുന്ന് വരാ. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചമ്പക കൊമ്പിൽ കിങ്ങിണി പ്രാവിൽ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുമ ചമ്പി സ്വപ്നം കണ്ടുറങ്ങാം. മുറ്റത്തെ പൂമലയായി നാണിയിരുന്ന് വരാം. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്.
ഇങ്ങോട്ട് നോക്കിയിട്ട്.
ചമ്പക കൊമ്പിൽ കിങ്ങിണിപ്രാവേ പാട്ടും കേട്ടുറങ്ങും. മെല്ലെ മെല്ലെ കണ്ണുമ ചമ്പി സ്വപ്നം കണ്ടുറങ്ങാം. മുറ്റത്തിരി പൂമലയാ നാണിരുന്ന് വരാം. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചമ്പക കൊമ്പിൽ കിങ്ങിണിപ്രാവേ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുമ ചൊമ്പി സ്വപ്നം കണ്ടുറങ്ങാം. മുറ്റത്തെ പൂമലയാ നാണിരുന്ന് വരാം. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചമ്പക കൊമ്പിൽ കിങ്ങിണി പ്രാവേ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണു തുമ്പി സ്വപ്നം.
ഉമ്മ. നല്ല കുട്ടിയാട്ടാ, അടിപൊളി.
ആ ഫോട്ടോസ് വെച്ചാട്ട്.